ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ അയിലക്കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. തേങ്ങ അരച്ച് മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു വ്യൂവർ പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു മത്തിയാണ് പറഞ്ഞത്, പക്ഷെ മത്തി കിട്ടാത്തോണ്ട് അയിലയാണ് കറി വെക്കുന്നത്. ഇതാ അപ്പം കറി വെക്കേട്ടാ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് ഇനി ഞാൻ തക്കാളിയാണ് വെക്കുന്നത്. ഒരു തക്കാളിയാണ് അരിഞ്ഞു വെച്ചതാ. ഒരു മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങേന്റെ ചെറിയൊരു കഷ്ണം ചെറിയൊരു കഷ്ണം മാങ്ങ ഇട്ടത്. രണ്ട് പച്ചമുളകും. ഇതൊന്ന് വാടട്ടെ. റിക്വസ്റ്റ് വീഡിയോ ആണ് ഇട്ടത്, പക്ഷെ കുറച്ച് നേരം വൈകി ഞങ്ങൾ ഇടാൻ. പിന്നെ മത്തിനെ കൊണ്ടാ പറഞ്ഞത്, പക്ഷെ മത്തി കിട്ടാത്തോണ്ട് അയിലയാണ് വെക്കുന്നത്. ഓരോ തിരക്കായിട്ട് വാർഷികവും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെയാണ് പോയി. മോള്, ചെറിയ മോളും വലിയ മോളും മരുമോനും ഒന്നും വാർഷികത്തിനില്ലാത്തോണ്ട് ഭയങ്കര വിഷമമായി. പിന്നെ ഓരാണ് കേക്കൊക്കെ ഇതാക്കി ഏൽപ്പിച്ചത്. അപ്പൊ കേക്കൊക്കെ അവിടെ എത്തി, പക്ഷെ ഓരില്ലാത്തോണ്ട് ഭയങ്കര സങ്കടമായി പോയി. മോളിങ്ങനെ ചെറിയ മോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അമ്മമ്മേ മിസ്സായി പോയി, ഒന്ന് കാണാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആ മൂടുന്നൊക്കെ ഇങ്ങനെ ലെവലായി വരുന്നുള്ളൂ. ഒന്ന് വാടട്ടെ. മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുട്ടാ. തേങ്ങ അരച്ചതായതുകൊണ്ട് മുളക് ആവശ്യത്തിന് മഞ്ഞളിതാ ഞാൻ അത്ര ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, വല്ലാതെ ഇട്ട് കൊടുക്കണ്ട. തേങ്ങ അരച്ചതിനെ കൊണ്ട് കറി ഭയങ്കര കളറാവും. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇതാ അരച്ചേക്കാൻ പോകും. ഇതൊന്ന് വേവട്ടെട്ടാ. അപ്പൊ ഞാൻ തേങ്ങ അരക്കാൻ പോവാണേ. ഇതാ ഇതാ ഒരു ചെറിയ തേങ്ങയാണ്, അപ്പൊ ഒരു മുറി തേങ്ങ. പിന്നെ ഞാൻ ഇടുന്നത് എന്താ പറയുക, പെരുംജീരകമാണ്. ഇതാ പെരുംജീരകം. മീൻകറിയിലേക്ക് പെരുംജീരകം അരയ്ക്കുമ്പോ നല്ല ടേസ്റ്റാവും. എല്ലാരും അരക്കലുണ്ടോ അറിയില്ല, ഞങ്ങളിവിടെ അരക്കലുണ്ട്. ഇതിനെ ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം കേട്ടാ. ചെറിയുള്ളി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നല്ല ഇത് തേങ്ങ നല്ലോണം അരിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വേണ്ട, മാങ്ങയൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ ചെറിയുള്ളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കേട്ടോ. ഇതിനെ ഞാൻ ആ തേങ്ങയിലേക്ക് ഇടാൻ പോവാണേ. ഇത് അതിലേക്ക് ഇട്ടിട്ടാ. ഇതാ മാങ്ങയൊക്കെ വെന്ത്, മാങ്ങയും തക്കാളി പച്ചമുളക് ഒക്കെ വെന്തിട്ടുണ്ട്. മീൻ ഞാൻ ക്ലീനാക്കിയൊക്കെ വെച്ചതാണിത്, പുളി വെച്ച് വെച്ചതാണിതാ. അയിലയാണ് കേട്ടോ. ഞാൻ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. പുളി വെച്ച വെള്ളമാണ്, പുളി വെള്ളമാണ്.
ഞങ്ങൾ ഇങ്ങനെയാണ് കറി വെക്കല് കേട്ടോ. അയിലക്കറിയൊക്കെ, മത്തിക്കറി അയിലക്കറിയൊക്കെ ഇങ്ങനെ. മാങ്ങ ഇങ്ങനെ പെറുക്കി തിന്നണം കറിയിന്ന്, അതാ ടേസ്റ്റ്. ഉടയ്ക്കാൻ പാടില്ല. ഇതൊന്ന് തിളക്കട്ടെ. ഇതാ മൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ കൂട്ടാൻ പോവാണേ. ഇനി തേങ്ങയും മീനും ഒന്നിച്ച് വേവട്ടെ. മീനും മാങ്ങയും പച്ചമുളകും. ഇതാണ് തേങ്ങ അരച്ച അയിലക്കറി, മാങ്ങ ഇട്ട അയിലക്കറി. ഇതില് പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചാണ് ഞാൻ മീനിൽ വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിന്റെ ബാക്കി പുളി ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുക്കും. വല്ലാതെ പുളി വേണ്ട. എന്നിട്ട് കഴുകിയിട്ട് ഒഴിക്കുകയാണ്. ഉപ്പിട്ടിട്ടില്ല കേട്ടാ, ഉപ്പിടും. നോക്കാൻ പോവാണേ. എന്താ വറവിടുകയാണേ. ഇതാ പാന് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയിലാണ് കേട്ടോ ഞങ്ങൾ വറവിടല്. അയിലക്കറി തേങ്ങ അരച്ച കറിയൊക്കെ വെച്ചാല് ചെറിയ ഉള്ളിയിലാ വറവിടുക. ഉള്ളി മൂത്ത് വരുന്നുണ്ടേ. ഞങ്ങള് തേങ്ങ അരച്ച കറി വെക്കല് കുറവാണ് കേട്ടാ. ഇത് മുത്തശ്ശി ഉള്ളതിനെ കൊണ്ടേ മുത്തശ്ശിക്ക് പറ്റൂല. സ്റ്റൗ ഓഫാക്കണേ. മുത്തശ്ശിക്ക് തേങ്ങ അരച്ച കറിയേ പറ്റുള്ളൂ. അതുകൊണ്ടാ തേങ്ങ അരച്ച കറി വെക്കുന്നത്. അല്ലെ മുളകിടലാണ്. ഇവിടെ മക്കൾക്കൊക്കെ അതാ ഇഷ്ടം. മാങ്ങ അരച്ച അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഹായ്, ഇതാ ഞങ്ങള് ചോറുണ്ണാൻ പോവാണേ. ഇതാ അയിലക്കറി ചോറ്. ഇതാ
അമ്മയ്ക്ക് വേറെ വയ്യ.
സോമേട്ടൻ വന്നിട്ടുണ്ട് ചോറുണ്ണാൻ. ഇതാ അയിലക്കറിയാണേ. മാങ്ങട്ടെ അയില പൊരിച്ചതുണ്ട്,
സെന്തിൽകുമാർ എവിടെയാണ്?
പപ്പടണ്ട്, കയ്പ ഉപ്പേരിയാണ്.
ഏ?
ഇതാ കയ്പ ഉപ്പേരി. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ബായ്.